നിലമ്പൂരിലെ സാമുദായിക ഭിന്നിപ്പ് വലിയ ചർച്ചയാകാത്തതോടെയാണ് ജമാഅത്തെ വെൽഫെയർ ആരോപണങ്ങൾ തലപൊക്കിയത്. ഇടതുപക്ഷത്തിന്റെ കുശാഗ്രബുദ്ധിയിൽ ഈ ചർച്ചയ്ക്ക് വലിയ പ്രാധാന്യവുമുണ്ട്. അതായത് ജനാധിപത്യത്തിൽ വോട്ട് പ്രധാനമാണ്. എന്നാൽ വോട്ടിനു വേണ്ടി ആത്മാഭിമാനവും മതേതര മൂല്യങ്ങളും ബലികഴിപ്പിക്കുന്ന അവസ്ഥ ഒരു പാർട്ടിക്കും ഗുണം ചെയ്യില്ല. നിർഭാഗ്യവശാൽ മതവർഗീയതയെക്കുറിച്ച് പ്രസംഗിക്കുകയും മറുവശത്ത് മതരാഷ്ട്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നവരെ കൂട്ടുപിടിക്കുകയും ചെയ്യുകയാണ് KERALA ത്തിലെ CONGRESS ഉം CPM-ഉം ചെയ്യുന്നത്. ഇടതുപക്ഷത്തിന്റെ PDP ബാന്ധവത്തിന്റെ പേരിൽ UDFന്റെ വെൽഫെയർ സഖ്യത്തെ വെള്ളപൂശുന്നത് വഴി ഒരു തെറ്റിനെ മറ്റൊരു തെറ്റുകൊണ്ട് ന്യായീകരിക്കുകയാണ്. ഒരു കാലത്ത് മതേതരത്വത്തിന്റെ മുഖമായിരുന്ന CONGRESS പാർട്ടി പോലും ഇത്തരം സംഘടനകളെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടി രാഷ്ട്രീയം പറയുന്ന UDF എങ്ങനെയാണ് സംഘപരിവാർ ആശയങ്ങളെ ഫലപ്രദമായി ചെറുക്കാൻ സാധിക്കുക എന്ന ചോദ്യമാണ് പ്രസക്തമാക്കുന്നത്. മുസ്ലിം ബ്രദർഹുഡിനെ RAHUL GANDHI ശക്തമായി വിമർശിക്കുമ്പോഴാണ് അവരുടെ സമാന്തരമായ ജമാഅത്തെ ഇസ്ലാമിയെ KERALA ത്തിലെ CONGRESS തലയിലേന്തി സ്വീകരിക്കുന്നത്. ജമാഅത്ത് രാഷ്ട്രീയത്തെ ഒരു കാലത്ത് ശക്തമായി എതിർത്തിരുന്ന ലീഗാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുമായി ബാന്ധവത്തിൽ ഏർപ്പെടുന്നതിന് മുൻകൈ എടുത്തിരിക്കുന്നതും. ഇതും വലിയ വിരോധാഭാസം തന്നെയാണ്. വെൽഫെയർ പാർട്ടിയുടെ സാഹോദര്യ യാത്രയ്ക്ക് സ്വീകരണം നൽകി പരസ്യമായി തന്നെ ജമാഅത്തെ ബന്ധം ലീഗ് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. മുസ്ലിം സമുദായത്തെ മൊത്തത്തിൽ വർഗീയ താപ്പയടിക്കാനായി RSSന് ഏണി വെച്ചു കൊടുക്കുന്ന പണിയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ലീഗും CONGRESS ഉം എടുത്തിരിക്കുന്നത്. ജമാഅത്തെ രാഷ്ട്രീയത്തിന്റെ അപകടം CONGRESS ഉം ലീഗും സൗകര്യപൂർവ്വം മറക്കുകയുമാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന മുസ്ലിം സംഘടനയുടെ യഥാർത്ഥ ആദർശം എന്താണെന്ന് KERALA ത്തിലെ സാമാന്യ മുസ്ലിങ്ങൾക്ക് പോലും വലിയ പിടിയില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. മതേതര ബോധമുള്ള KERALA ത്തിലെ സമൂഹം ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയെ എതിർക്കുന്നതിന് പിന്നിൽ വ്യക്തമായ ചില കാരണങ്ങളുണ്ട്. ജനാധിപത്യം, മതേതരത്വം എന്നീ ആശയങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുകയും രാജ്യത്തിന്റെ ഭരണഘടനയെ നിരുപാധികം അംഗീകരിക്കുകയും ചെയ്യുന്നവർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ആശയ ഉള്ളടക്കങ്ങളുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് മുസ്ലിം സംഘടനകൾ പോലും അംഗീകരിക്കുന്നുണ്ട്. മുസ്ലിം സമൂഹത്തിന്റെ ആഭ്യന്തരങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ ആശയങ്ങളും KERALA ത്തിന്റെ പൊതുമണ്ഡലത്തിൽ ചർച്ചയാക്കാൻ തുടങ്ങിയത് സമീപകാലത്ത് മാത്രമാണ്. ഇന്ന് KERALA പൊതുസമൂഹം എന്തൊക്കെ കാരണങ്ങൾ ഉന്നയിച്ചാണോ ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയെ എതിർക്കുന്നത്, അതേ കാരണങ്ങൾ ഉന്നയിക്കപ്പെട്ടുകൊണ്ട് തന്നെ മുസ്ലിം സമൂഹത്തിനിടയിൽ കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ടുകളോളമായി വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. KERALA ത്തിലെ പാരമ്പര്യ മുസ്ലിങ്ങളായ സുന്നികൾ, മുജാഹിദുകൾ, തബ്ലീഗുകാർ തുടങ്ങി മുഴുവൻ മുസ്ലിം സംഘടനകളും ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയെ എതിർക്കുന്നുണ്ട്. എന്നാൽ നിലമ്പൂരിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് തണൽ ഒരുക്കുകയാണ് പ്രതിപക്ഷം ചെയ്തത്. ഇത് വ്യാപക പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്നതാണ് CONGRESS ഇന് ഉള്ളിലുള്ളവർ പോലും പറയുന്നത്. എന്നാൽ അതേസമയം തന്നെ CPM-ന്റെ ഭാഗത്തു നിന്നും UDF-ഉമായി അഥവാ CONGRESS ഉം ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും തമ്മിൽ ഒരു ബാന്ധവമുണ്ട് എന്ന ഒരു പ്രഖ്യാപനം നടത്തിയതിന് പിന്നിൽ ചില അടിസ്ഥാന ലക്ഷ്യങ്ങളുണ്ട്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് ബാങ്ക് തന്നെയാണ് ഇടതുപക്ഷം ലക്ഷ്യം വെക്കുന്നത്.
കൃത്യമായി പറയുകയാണെങ്കിൽ ലീഗിനുള്ളിൽ തന്നെയുള്ള വിമതപക്ഷവും അതേസമയം തന്നെ സമസ്തയിലെ തന്നെ AP വിഭാഗത്തെയും വോട്ടുകൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് CPMന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ ജമാഅത്തെ ഇസ്ലാമി CONGRESS കൂട്ടുകെട്ട് എന്ന ആശയം തന്നെ മുന്നോട്ട് കൊണ്ടുവരുന്നത്. ഒരർത്ഥത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇത് വലിയ തരത്തിൽ ആളി കത്തിച്ചില്ല എങ്കിലും ഇപ്പോൾ തൊടുത്തുവിട്ടിരിക്കുന്ന ഈ അമ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെ വളർന്നുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്തുമ്പോഴേക്കും വലിയ തരത്തിലുള്ള ഒരു ആയുധമായി CONGRESS ഇനെതിരെ തിരിയാനുള്ള എല്ലാ സാധ്യതകളും CPM കാണുന്നുണ്ട്. മാത്രമല്ല, CPMന്റെ എക്കാലത്തെയും വോട്ട് പലപ്പോഴും CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan പോലും പറഞ്ഞു വെക്കുന്ന ലീഗിനെ തങ്ങളോട് അടുപ്പിക്കാനുള്ള തീവ്ര ശ്രമവും സമസ്ത വോട്ടുകളെ ആകർഷിക്കാനുള്ള CPMന്റെ ശ്രമവും ഈ പ്രീണന രാഷ്ട്രീയമെല്ലാം തന്നെ തങ്ങൾ മാറ്റിക്കഴിഞ്ഞു എന്ന് പറയുമ്പോഴും ഇത്തരത്തിലുള്ള വോട്ടുകളെ ആകർഷിക്കാനുള്ള ഒരു തന്ത്രം തന്നെയാണ് യഥാർത്ഥത്തിൽ ജമാഅത്തെ CONGRESS കൂട്ടുകെട്ട് എന്ന ആശയത്തിലൂടെ CPM ലക്ഷ്യം വെക്കുന്നത്.